അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലൂ റബ്ബുനല്ലാഹ് വലൗലാ ദഫ്ഉല്ലാഹി الناس ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉ വസലവാതു വമസാജിദു യുദ്കറു ഫീഹാ സ്മുല്ലാഹി കസീറാ വലയൻസുറന്നല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. Albaseera Quran പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ 40-ാമത്തെ ആയത്ത് അല്പം ദൈർഘ്യമുള്ള ആയത്താണ്. അതിലെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിലെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്ന ഭാഗത്തിലെ പദങ്ങളും പാരായണവും പരിചയപ്പെടുക. വലൗലാ ദഫ്ഉല്ലാഹി അന്നാസ, ദഫ്ഉല്ലാഹി അന്നാസ, വലൗലാ ദഫ്ഉല്ലാഹി അന്നാസ ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത്, ബിബഅ്ളിൻ ലഹുദ്ദിമത്. അവിടെ ളാദിന് കസ്ർ തൻവീന് ശേഷം വരുന്ന ലാമാണ് ഇദ്ഗാമുൻ ബിലാഗുന്ന. അവിടെ കസ്ർ തൻവീനിലെ നൂനിനെ ലാമിലേക്ക് മണിക്കാതെ ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ബിബഅ്ളിൻ ലഹുദ്ദിമത് സ്വവാമിഉ വബിയഉ വസ്വലവാതു വമസാജിദു, വബിയഉ വസ്വലവാതു വമസാജിദു. അവിടെ ഐനിൻ്റെ ലമ്മത്തൻവീൻ, താഇൻ്റെ ലമ്മത്തൻവീൻ, ഇത് രണ്ടിടത്തും ഇദ്ഗാമും ബി ഗുന്ന, തൊട്ടടുത്ത അക്ഷരത്തിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. വബിയഉ വസ്വലവാതു വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറാ. വമസാജിദു എന്ന് വായിക്കരുത്. തൊട്ട് മുന്നിൽ ബിയഉ വസ്വലവാതു വമസാജിദു എന്ന് വായിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് അവിടെ വമസാജിദു എന്നേ വായിക്കാവൂ. വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറാ, യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറാ.
ഇത്രയും ഭാഗമാണ് ഇന്നത്തെ പാഠഭാഗത്തിലുള്ളത്. ആദ്യം മുതൽ തന്നെ പാരായണം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ് വലൗലാ ദഫ്ഉല്ലാഹി الناس ബഅ്ളഹും ബിബഅ്ളിൻ ലഹുദ്ദിമത് സ്വവാമിഉ വബിയഉ വസലവാതു വമസാജിദു യുദ്കറു ഫീഹ സ്മുല്ലാഹി കസീറാ വലയൻസുറന്ന അല്ലാഹു മൻ യൻസുറുഹു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ആദ്യ ഭാഗം മുതൽ തന്നെ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച നോട്ടിൻ്റെ ആദ്യ ഭാഗം മുതൽ തന്നെ ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് ക്ഷണിക്കുകയാണ്. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖ്ഖിൻ, യാതൊരു ന്യായവുമില്ലാതെ തങ്ങളുടെ വീടുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണവർ. ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്നവർ പറഞ്ഞു എന്നതല്ലാതെ വേറെ ഒരാരോപണവും അവർക്കെതിരിൽ ഉന്നയിക്കുവാൻ അവർക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, വലൗലാ ദഫഉല്ലാഹി നാസ, വലൗലാ ദഫഉല്ലാഹ്, അള്ളാഹ് പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹു പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ അന്നാസ ഒരുപറ്റം ജനങ്ങളെ, ബഅ്ളഹും ബിബഅ്ളിൻ, അള്ളാഹു മനുഷ്യരിൽ ചിലരെ, ബഅ്ളഹും ബി ബഅ്ളിൻ മറ്റു ചിലരെ കൊണ്ട്, ബഅ്ളഹും അവരിൽ ചിലരെ, ബി ബഅ്ളിൻ വേറെ ചിലരെ കൊണ്ട് അള്ളാഹു പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ, അള്ളാഹു മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് തടയുന്നില്ലായിരുന്നുവെങ്കിൽ, ലഹുദ്ദിമത്ത് സ്വവാമിഉ വബിയഉ വസലവാത്ത്, ലഹുദ്ദിമത്ത് സ്വവാമിഉ സന്യാസി മഠങ്ങളൊക്കെ തകർക്കപ്പെടുമായിരുന്നു. വബിയഉൻ അതുപോലെ യഹൂദ ദേവാലയങ്ങളും, വസലവാത്തുൻ ക്രൈസ്തവ ചർച്ചുകളുമെല്ലാം തകർക്കപ്പെടുമായിരുന്നു. ചില സന്യാസി മഠങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളും സിനഗോഗുകളുമെല്ലാം തകർക്കപ്പെടുമായിരുന്നു. വ മസാജിദു യുദ്കറു ഫീ ഹസ്മുല്ലാഹി കസീറ, അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന മസ്ജിദുകളും, വ മസാജിദു മുസ്ലിം പള്ളികളും, യുദ്കറു ഫിഹ അതിൽ സ്മരിക്കപ്പെടുന്നു, ഇസ്മുല്ലാഹി അള്ളാഹുവിൻ്റെ നാമം, കസീറൻ ധാരാളമായി, അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന മസ്ജിദുകളും തകർക്കപ്പെടുമായിരുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ അള്ളാഹു സ്വീകരിച്ച സംവിധാനം മനുഷ്യരിൽ ചിലരെ ചിലരെ കൊണ്ട് ഉപരോധിച്ചു, തടഞ്ഞു എന്നുള്ളതാണ്. വലൗലാ ദഫ്ഉല്ലാഹി ബഅ്ളഹും ബിബഅ്ളിൻ, അള്ളാഹു മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ, if Allah did not check people by means of others, अगर अल्लाह लोगों को एक दूसरे के जरिए न रोकता, ലഹുദ്ദിമത്ത് സ്വവാമിഉ വബിയഉ വസലവാത്ത്, ചില സന്യാസി മഠങ്ങളും ക്രൈസ്തവ ദേവാലയങ്ങളും സിനഗോഗുകളും തകർക്കപ്പെടുമായിരുന്നു. Monasteries, churches and synagogues would have been demolished. तो मठ, गिरजाघर, इबादत खाने ढा दी जाती. व मसाजिदु യുദ്ക്കറു ഫീഹ സ്മുല്ലാഹി കഥീറ, അള്ളാഹുവിന്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്ന മുസ്ലിം പള്ളികളും. And the masjids where the name of Allah is mentioned much, and the masjids where the name of Allah is mentioned much, और मस्जिदें जिनमें अल्लाह का नाम बहुत लिया जाता है, जिनमें अल्लाह का नाम बहुत लिया जाता है. ഇതാണ് 40-ാം ആയത്തിലെ രണ്ടാം ഭാഗം ഇന്ന് പഠിക്കുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സോടുകൂടി 40-ാമത്തെ ആയത്ത് തീരുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നന്നായി പഠിക്കുക. വാഖിറു ദഅ്വാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.